ഇപ്പൊ ഇവിടെ ഒരു ഏകദേശം ഒരു ഇരുപത്തിരണ്ട് മീറ്ററിലേറെ ഹൈറ്റായ ഒരു ഭാഗം കാണുമ്പോ തന്നെ അറിയാം, ടാപ്പുണ്ട് കൊണ്ടുവരും. നമ്മൾ പടവേരുന്നാണേ, പടവേരിന് നോക്കി ഒരു ഇഞ്ച് ബേക്കൂല, ഒരു ഇഞ്ച്. പല ആൾക്കാരും പല മീറ്ററും ഇതിൽ തള്ളുണ്ടാവും. പക്ഷെ അത് ആ തള്ളൊന്നും നമ്മ അടുത്തേക്ക് വരണ്ട. നമ്മൾ ഈ നിക്കണ മുന്നിൽ കാണുന്ന സംഭവമാണ് നമ്മളൊരു അണ്ടർപാസ് ആണ്, ഒരു കൊച്ചു അണ്ടർപാസ് ആണ്. നമ്മളെ മലപ്പുറം ജില്ലയിലെ നമ്മുടെ ഒനിൽപ്പാല ടു കാട്ടിപ്പരുത്തിന്റെ ഇടയിൽ കാട്ടിപ്പരുത്തി എന്ന സ്ഥലത്താണ്. ഇപ്പൊ നമ്മള് vattappara ബൈപ്പാസ് തുടങ്ങണേ. നമ്മളെ vattappara ബൈപ്പാസ് നിന്ന് ഒനിൽപ്പാലം വന്ന് കയറുന്ന എൻ എച്ച് അറുപത്താറിന്റെ ദേശീയപാത ബൈപ്പാസിലെ അവസ്ഥകളാണ്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ പോണത് ഇപ്പൊ പോണ ഇപ്പൊ ഈ കാണുന്നതാണ് കാട്ടിപ്പരുത്തി. നമ്മൾ തൊയ്വാനൂര് ഭാഗത്തു കൂടി ഇങ്ങനെ നമ്മൾ vattappara ഭാഗത്തേക്ക് ഇങ്ങനെ കയറി പോണ. അപ്പൊ ഇതിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഇവിടെ നല്ല സംഭവം കാര്യങ്ങളൊക്കെ നടക്കണ്ടല്ലേ. അപ്പൊ ഇതിപ്പോ നമ്മൾ താൽക്കാലികമായിട്ട് പോണ നമ്മളെ സർവീസ് റോഡ് ഇതെങ്കിലും അങ്ങ് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പോവാണ്. പക്ഷെ നമ്മളെ എൻ എച്ച് അറുപത്താറില് ഭയങ്കര ഏറ്റവും ഹൈറ്റ് കൂടുതലുള്ള ഫ്ലൈ ഓവർ വരുന്ന ഭാഗമാണ്. അത് ഇരുപത്തി ആറ് മീറ്ററോളം ഹൈറ്റുള്ള നല്ല അടിപൊളി ഏറ്റവും മലപ്പുറം ജില്ലയിലെ ഏറ്റവും ഹൈറ്റുള്ള ഫ്ലൈ ഓവർ. അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പൊ മക്കളെ നമ്മളെ നെല്ലൊക്കെ ഏകദേശം പാകമായിട്ട് വരികയാണ്. നെല്ലിനൊക്കെ നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സമയമാണ്. ഇനിയിപ്പോ നമ്മള് നല്ല നല്ല എന്താ പറയുക നല്ല വെയിലത്തേക്കാണ് ഇനി നമ്മൾ പോണത്. ഇപ്പോഴല്ല, രണ്ട് മാസം കഴിഞ്ഞാൽ വിധി ഉണ്ടെങ്കിൽ നല്ല വെയിലുണ്ടാവും. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ പോണ ഇത് നമ്മളെ തോടാണ്. പക്ഷെ നമ്മ ഇതിന്റെ ഈ നടുവിൽ ഈ സെന്ററിൽ കാണുന്ന ഈ വാളിന്റെ ഭാഗത ഇത്രയും ഭാഗം നമുക്ക് ബ്ലോക്കുമായിട്ട് കെട്ടിപ്പൊന്തിക്കാനുള്ളതാണ്. അപ്പൊ ഇവിടുന്ന് പാലല്ല, പിന്നെ തോടിന്റെ അടിയിൽ ഇതാ മീൻപിടുത്തക്കാരില്ല, നട്ടുച്ചായതുകൊണ്ടാവും മീൻപിടുത്തക്കാരൊന്നും ഇല്ല. ഇനി ഇവിടുന്ന് ഇങ്ങനെ പോണ നമ്മൾ ഇത്രയും തോനെ ആയിരക്കണക്കിന് ബീമുകൾ കേക്കുകൾ ചുട്ടിയുന്ന ഭാഗമാണിത്. പക്ഷെ ഈ കേക്കുകളൊക്കെ എവിടെ കൊണ്ടുപോയി വെച്ചീന്ന് നിങ്ങൾ ചോദ്യം ചോദിക്കും. അപ്പൊ അത് കാണണമെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ, ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യ്, അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. പിന്നെ ഇഷ്ടപ്പെട്ട മക്കളെ ഒരു കമന്റും കാര്യങ്ങളൊക്കെ അയക്കട്ടെ, ലൈക്കെങ്കിലും അടിക്കി. ഏഹ് പിന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലൊക്കെ പിറന്ന് എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് വല്ല കട്ടപ്പൊക്കെ ഏന്ന് എന്റെ ജീവിതത്തിലൊക്കെ പറഞ്ഞാൽ കുറെ അനുഭവങ്ങളും കുറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് ഇൻഷാ അള്ളാ എല്ലാവരും കാക്കട്ടെ. ഇനിയിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇനി എവിടേക്കാണ് എടുക്കണെന്ന് അള്ളാഹു ആയാലും. എന്തായാലും ഈ കേക്കുകൾ മൊത്തത്തിൽ നമുക്ക് ഇനിയും വെക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരുപാട് സ്ഥലങ്ങൾ ഇനി വെക്കാനുള്ള. അപ്പൊ നമ്മള് തൊയ്വാനൂർ ഭാഗത്ത് നമ്മളെ സൈനുദ്ദീൻ valanjeri, നമ്മളെ മുത്തുമണി ചങ്ക്, ഒരുപാട് ഭാ സ്നേഹിതന്മാരൊക്കെ ഉള്ള ഭാഗമാണ്. നല്ല റോഡ് വളരെ മോശമാണ് ഇപ്പൊ തന്നെ നിലവിലുള്ള റോഡ്. അതാണ് പിന്നെ നമ്മൾ അതോ കാണുന്ന കണ്ണങ്ങളെ ഫ്ലൈ ഓവർ ഫ്ലൈ ഓവർ നമ്മൾ കാണാൻ പോണുള്ളൂ മക്കളെ. പൂരപ്പറമ്പ് ഇനി കാണാനുള്ളൂ. പക്ഷെ കുണ്ടുണ്ടല്ലോ, വണ്ടീന്റെ ഔത്തർച്ചും പതറൊക്കെ ലിവറൊക്കെയാണ് ആ ഇളകണത്. നിങ്ങൾ കാക്കുണ്ടാവൂല ആ ഒച്ചപ്പാട്. ഏ പിന്നെ നമ്മള് വെയിലുള്ളത് സൗന്ദര്യം കൂടാനാണ്. ആ സൗന്ദര്യം നല്ല കൂടുണ്ട്, പക്ഷെ പുറത്തല്ല എന്നുള്ളൂ. പുറത്ത് കറുത്താൽ ഉള്ളിൽ ഭയങ്കര സൗന്ദര്യ.
മക്കളെ നമ്മളെ കേക്കുകൾ ഇങ്ങനെ ചുട്ടു വെക്കണ പോലെ ഓരോ റെയില് കാര്യങ്ങള് ആക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കടന്നു പോവാണ്. കണ്ടങ്ങളെ എന്താ ചെയ്യലേ. ഇനി പറഞ്ഞാണ്ട് കാണാൻ പോണത് പൂരപ്പറമ്പ് തന്നെയാണ്. പൂരപ്പറമ്പ് എന്ന് പറഞ്ഞാല് ഇനി ഫ്ലൈ ഓവർ കാണണമെങ്കിലുണ്ടല്ലോ, ഫ്ലൈ ഓവർ കണ്ടിട്ട് ഇങ്ങനെ താലാണ്ട് കറങ്ങും. അമ്മാരി വലിപ്പമുള്ള ഫ്ലൈ ഓവറാണ് ഇനി നമ്മൾ കാണാൻ പോണത്. ഹാ, ഈ കണ്ട കളി എന്നല്ല, നമ്മളെ vattappara valanjeri vattappara അവിടെ നിന്ന് തുടങ്ങിയിട്ട് നമ്മളെ ഒനിയിൽ പാലം വന്ന് കേറണ. ഏയ് എന്താ രണ്ട് മുത്തുമണികളതാ പോണ്, ബേജാറാവണ്ട. ഇപ്പൊ നമ്മളെ സൈനുദ്ദീൻ വളാഞ്ചേരിന്റെ പേരത്തിന്റെ അപ്പുറത്തുള്ള മൂന്നാമത്തെ പേരെയാണ് തോന്നണേ. അപ്പൊ അന്നാരും ചങ്ങായി ഇവിടെ വന്നാലും കൂടി വിളിച്ചൂല, എന്താ വള്ളം തരേണ്ടി ചോദിച്ചിട്ട്. അപ്പൊ മക്കളെ നമ്മളെ പാലത രണ്ടര മൂന്ന് മീറ്റർ ഹൈറ്റിൽ ഇവിടെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇരുപത്തി ആറ് മീറ്റർ വരെ മധ്യ ലെവലിൽ ഇരുപത്തി ആറ് മീറ്റർ വരെ ഹൈറ്റുള്ള ഒരു ഭാഗമാണ് അതിങ്ങനെ കാണാം. പക്ഷെ പാലത്തിന്റെ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ഒരു മുക്കാൽ ശതമാനം എഴുപത്തഞ്ച് ശതമാനോളം വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ പാലത്തിന്റെ സ്റ്റാർട്ടിങ് ഭാഗമാണ്, ഒരു രണ്ട് രണ്ടര മീറ്ററുള്ള ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് മുക്കാല് എന്താ പറയാ സെന്റർ ഭാഗം എത്തുമ്പോ നിങ്ങൾക്ക് അറിയാം ഏകദേശം എത്ര ഹൈറ്റ് ഇത് പൊന്തുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിണ്ടല്ലോ ബാക്കി തലയിലട് കജ്ജു വെക്കും. ഇവിടെ കാണുന്നവനക്ക് എത്ര ഇത് വലിയ സൗന്ദര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മളെ നാട്ടിൽ നമ്മളെ പൊന്നു പ്രവാസികളുണ്ടല്ലോ, ഇവിടെ നാടും വീടും വിട്ടുപോയിട്ട് കുടുംബത്തെ പേറാനും നാട്ടുകാരെ പേറാനും വേണ്ടി നമ്മൾ പ്രവാസ ലോകത്ത് നിൽക്കുന്ന ഒരുപാട് ചങ്കുകൾക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര അനുഭൂതി തന്നെ ആവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്, അല്ലാതെ നമ്മളെ നാട്ടിലെ വെറുതെ വക്കോട്ടി ഇറക്കണവർക്കുള്ള വീഡിയോ അല്ല. അവർക്കിത് എന്ത് റോഡ് എന്ത് തോടില്ലേ. ആണെങ്കിൽ ഫ്ലേവറിന്റെ എത്ര പോരെ ഹൈറ്റ് ഇപ്പൊ ഇങ്ങനെ പൊന്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഫ്ലേവർ ഫ്ലേവർ ഇപ്പൊ ഒരു മൂന്ന് മീറ്ററിലേറെ പൊന്തി ഫ്ലേവർ പൊന്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷെ നമ്മളിവിടെ പണിക്കാരിന്ന് വളരെ കുറവാണ്. നമുക്കിന്ന് പെയിന്റിങ്ങിന്റെ വർക്ക് ഇവിടെ ഉണ്ടായിരുന്നു, പെയിന്റിംഗ് ഇന്ന് വന്നിട്ടില്ലല്ലോ. അതെന്ത് സംഭവിച്ചാവും? നമ്മളിവര് പത്തമ്പത് പെയിന്റിങ്ങാരെ വിട്ടിരുന്നു. ഉദ്ഘാടനം കൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ പറഞ്ഞ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു എട്ടാം മാസമൊക്കെ ആകുമ്പോഴത്തേന് നമ്മളെ കരാറും എഗ്രിമെന്റ് ഒക്കെ ഏകദേശം ആവാനായി. എന്ത് എഗ്രിമെന്റിലാ, എഗ്രിമെന്റിലൊക്കെ എന്തിരിക്കണേ? എന്തായാലും ഇതുവരെ നടക്കണ വർക്ക് ഉണ്ടല്ലോ വളരെ ഉഷാറാണ് ചെങ്ങായിമാരെ. പിന്നെ പണിയൊക്കെ കഴിഞ്ഞാൽ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞാൽ നോക്കി വല്ല ഭക്ഷണമൊക്കെ കഴിച്ചോളിട്ടാ. വീഡിയോ വന്ന് കണിച്ച് നേരെ വല്ല തിന്നാതിരുന്ന് കാണാൻ വീഡിയോ കാണാൻ നിൽക്കണ്ട. എന്താ പറയുക, ശരീരമൊക്കെ നോക്കി ഫുഡൊക്കെ കഴിച്ച് പിന്നെ എന്താ പറയുക, നാട്ടിലെ ഗൾഫിലൊക്കെ ഭയങ്കര ചൂടാവും. അപ്പൊ ചൂടാവുമ്പോഴേ മക്കള് ഒരുപാട് ബുദ്ധിമുട്ടുള്ള പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ നമ്മളെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഹൗസ് ഡ്രൈവർമാര്. അപ്പൊ എന്തായാലും ശ്രദ്ധിക്കുക, വണ്ടികളൊക്കെ ഓടിക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ച് പോവാ. എന്തായാലും മക്കളെയും പെരക്കോട്ടാളും ഇമ്മാരൊക്കെ ഒന്ന് ഓർമ്മ വരുന്നത് നല്ലതാണ്. എന്തായാലും എല്ലാവർക്കും പഠിച്ചോൻ കാക്കട്ടെ. നമ്മളിന്നത്തെ ചെറിയ നാടൻ പട്ടിയാണല്ലോ നമ്മളെ മുന്നിലേ നമ്മളെ. അപ്പൊ നമ്മളിങ്ങനെ തൊയ്വാനൂര് തന്നെ നമ്മളെന്താ പറയാ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കാണ്.
ഏയ്. അപ്പൊ അവിടുന്ന് നമ്മളെ വേറൊരു ജഡ്ജാൽ അവിടെ നിന്ന് വരുന്നുണ്ട്. പിന്നെ നമ്മളെ പള്ളിന്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. സലഫി പള്ളി അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ വരുന്ന ആണ്ട് ഇപ്പൊ ഏകദേശം ഒരു പതിനാല് മീറ്ററോളം ഹൈറ്റും കാര്യങ്ങളൊക്കെ ആയി. ഈ ഹൈറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോ തന്നെ അറിയാം ഇവിടുന്ന് ഇങ്ങനെ പേരും അജാവുടെ പാലം, കേരളത്തിലെ ഏറ്റവും വലിയ പാലം തന്നെ പറയാം. അങ്ങനെ നമ്മളിപ്പോ തൊയ്വാനൂര് നമ്മളെ വെട്ടപ്പാറിന്റെ അങ്ങാടിയുടെ അടിയിൽ കൊണ്ട് വരുന്ന നമ്മൾ തൊയ്വാനൂർ റോഡിന്റെ ഭാഗത്തേക്കാണ് പോണത്. പക്ഷെ മക്കളെ ഇനി നമ്മൾ വർഷകാലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല സുഖമാണ് ട്ടോ. നമുക്ക് പന്തലിടാതെ ഒരുപാട് കല്യാണങ്ങളൊക്കെ നടത്താം. അത്രയും സെറ്റപ്പാണ്. ഇത്രയും സെറ്റപ്പ് പറഞ്ഞാൽ അത്രയും സെറ്റപ്പ്. ഒരു ഇതാ ഒരു രണ്ട് പില്ലറിന്റെ ഗ്യാപ്പ് ഇതാ, ഈ പില്ലറിൽ മതി നമുക്ക് ഒരു ആയിരം ആൾക്ക് ഭക്ഷണം ഒരുക്കുന്നുണ്ടെങ്കിൽ. അത്രയും സിമ്പിളാ. പിന്നെ കേരളത്തിൽ പറഞ്ഞാൽ ഏറ്റവും ഹൈറ്റുള്ള പാലം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും ഹൈറ്റുള്ള പാലം സ്ഥിതി ചെയ്യുന്ന ഭാഗം. പിന്നെ നമ്മളെ സൽഫി മസ്ജിദിന്റെ ഭാഗം കണ്ടു പള്ളി പെയിന്റിങ് വരെ കഴിഞ്ഞ് ഫുള്ള് വർക്ക് കാര്യങ്ങളൊക്കെ തീർന്ന്. ഏതാ രണ്ട് നമ്മളെ നമ്മളെ ഡ്യൂട്ടി പറയുന്നത് അറുന്നൂറ് റുപ്യം ഫുഡ് വേണമെന്ന് പറഞ്ഞ് നാളെ പണ്ടിന്റെ ബാവ ചോദിച്ചീന്ന്. അപ്പൊ ഇതായത് നമ്മളെ ആസ്ഥാനമാർക്കിന്റെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആസ്ഥാനമാർക്ക് ഇതാ പെരീക്ക് പോണേ. നമ്മൾ നട്ടുച്ചാ നേരത്തെ നട്ടം തിരിഞ്ഞ് നടക്കണേ കണ്ടപ്പോൾ നാട്ടുകാർക്കൊക്കെ പിരാന്താണെന്ന് തോന്നും. എന്താ ചെയ്യാ? അപ്പൊ വിചാരിക്കേണ്ട മക്കളെ, ഏറ്റവും വലിയ ഫ്ലൈ ഓവറിന്റെ നടു മധ്യ നേരിൽ ഇരുപത്തി ആറ് മീറ്ററോളം ആയിട്ടുള്ള ഭാഗത്തേക്കാണ് ഈ പോണത്. കണ്ണിന് കാണാ കുളിർമയായിട്ട് നോക്കി നിന്നിട്ട് കാര്യമില്ല മക്കളെ. നമ്മൾ ഇന്നത്തെ വീട് സന്തോഷം ഉണ്ടല്ലോ, ഇന്നത്തെ സന്തോഷം ഇന്നത്തെ സന്തോഷം തന്നെയാണ്. നാളെ നമ്മളെ കണ്ണ് തുറന്നാലേ നമ്മൾ ജീവിച്ചെന്ന് ഉറപ്പുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എത്ര പോരാ ആൾക്കാർ ഇന്ന് കിടന്നാലും മരണപ്പെടണേ. അപ്പൊ മക്കളെ ബേജാറുണ്ട്, ആരും നമ്മൾ പുഷ്പം സുന്ദരിട്ട് നിന്നിട്ട് ഒരു കാര്യമില്ല. സന്തോഷിക്കാം. മനസ്സിൽ കുറെ സങ്കടങ്ങളൊക്കെ ഉണ്ടാവും, ശരിയാണ്. പക്ഷെ പുറത്ത് സന്തോഷിക്കാം മക്കളെ. അതിനെ ഹെയറും വർക്കത്തും വേറെ കിട്ടും. ഇപ്പൊ പില്ലർ കണ്ടില്ലേ നിങ്ങള്? പില്ലർ ഇങ്ങനെ പടിക്കൂറ്റായിട്ട് നോക്കി, പെയിന്റിങ് നോക്കി, ഒരു പുട്ടിപ്പണിയും കൂടി എടുക്കണ്ട. അമ്മാരി ഫിനിഷിങ്ങില് അമ്മാരി ചൊറുക്കുള്ള ഈ പില്ലർ ഉണ്ടല്ലോ, വേറെ ഓർന്ന് കിട്ടാനാ. ലോകത്തിനല്ല കേരളത്തിലെ ഏറ്റവും ഹൈറ്റുള്ള ഫ്ലൈ ഓവർ എന്ന് തന്നെ വിശേഷിപ്പിക്കാം നമ്മളെ Valanjeri Vattappara bypass. Vattappara bypass തുടങ്ങിയത് വട്ടപ്പാറ പോലീസ് സ്റ്റേഷന്റെ അവിടുന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മളെ ഒനിയിൽപ്പാലം പോയി അവസാനിക്കുന്ന ബൈപ്പാസിന്റെ അവസ്ഥകളാണ്. അപ്പൊ നമ്മൾ ഈ സാമാനത്തിനാണ് ഒഴിവാക്കുക. ഈ വരുന്ന ആണ്ട് വേറെ ലോകാണ് മക്കളെ. ലോകം എന്ന് പറഞ്ഞാല് നമ്മളെ ആസ്ഥാനമാർക്ക് രണ്ടെണ്ണം അടുപ്പിച്ച് കോൺക്രീറ്റ് ചെയ്യണേ. ഇപ്പൊ നമ്മള് നിലവിലെ എന്താ മധ്യനിരയായിട്ട് ഭാഗത്തേക്ക് ഇപ്പൊ നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കണേ. ഇപ്പൊ ഇവിടെ ഒരു ഏകദേശം ഒരു ഇരുപത്തിരണ്ട് മീറ്ററിലേറെ ഹൈറ്റായ ഒരു ഭാഗം കാണുമ്പോ തന്നെ അറിയാം. ടാപ്പുണ്ട് കൊണ്ടുവരും. നമ്മള് പടവേരുന്നാണേ. പടവേരിന് നോക്കി ഒരു ഇഞ്ച് വേക്കൂല, ഒരു ഇഞ്ച്. പല ആൾക്കാരും പല മീറ്ററും ഇതിൽ തള്ളുണ്ടാവും. പക്ഷെ അത് ആ തള്ളൊന്നും നമ്മ അടുത്തേക്ക് വരണ്ട. ഏ നമ്മള് പടവായിട്ട് പത്ത് പതിനാല് കൊല്ലായിട്ട് പടവേരനാണ്, ഇഞ്ചിക്ക് ഒരു പേവുണ്ടാവില്ല. പിന്നെ ലോകത്തെ ഏറ്റവും ഹൈറ്റുള്ള കോണി ഇതാണ്. ഇതാ നിൽക്കുന്ന ഏറ്റവും ഹൈറ്റുള്ള കോണി. മക്കളെ, റോഡ് ബ്ലോക്കായി. ഇതാ ഞാൻ പറഞ്ഞ സ്ഥലം, ഇരുപത്തി ആറ് മീറ്റർ ഹൈറ്റുള്ള നമ്മളെ എൻ എച്ച് അറുപത്തി ആറിന് മലപ്പുറം ജില്ലയിലെ റീച്ചായ എഴുപത് ശതമാനോളം പണിയും കാര്യങ്ങളൊക്കെ തീർന്ന കിടുക്കാച്ചിരി സ്ഥലത്തിന്റെ മറ്റൊരു വശം. മക്കളെ, ഇത് കാണണമെങ്കിലുണ്ടല്ലോ, ഇത് കാണാതെ ഇരുന്നിട്ട് നോക്കി വെറുതെ കുറ്റം പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ കാണുമ്പോ തന്നെ നോക്കി കണ്ടെങ്കിലേ ഫ്ലൈ ഓവറിന്റെ മധ്യഭാഗം ലോകത്ത് ഏറ്റവും ഹൈറ്റ് ഹൈറ്റ് എന്ന് തന്നെ പറയാം. മലപ്പുറം ജില്ലയിലല്ല, കേരളത്തിലെ ഏറ്റവും ഹൈറ്റുള്ള പാലം ആ പാലം തന്നെയാണ് ഈ പാലം. ഒരു ബേജാറ് നമ്മൾ വന്ന ഭാഗം. പിന്നെ നമ്മളിതാ ഇതിൽ കൂടി കുറെ ആൾക്കാർ ആണ്ടും വണ്ടിട്ട് പോകുന്നുട്ടാ. എന്താ പറയാ, ഇത് വന്ന ഇതിപ്പോ ശരിക്കും നമുക്ക് ഇവിടെ നോട്ട് അലൗട്ടാണ്. ശരിക്കും നമ്മൾ എന്താ നിർമ്മിത മേഖല സ്ഥലത്തേക്ക് നമ്മൾ വണ്ടി മാറ്റി കടക്കാനോ ഇതിനൊന്നും പാടില്ല. അപ്പൊ നമ്മളൊക്കെ ഇവിടുന്ന് എന്നെ പറ്റിയതിന് ശേഷം നമ്മൾ ഭർത്തനെ ഓൻ തലയിൽ കിട്ടും ഓൻ മരിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ശ്രദ്ധിക്കാം, പോണോല് ശ്രദ്ധിക്കാം, അല്ലാതെ ഇവിടെ ഒന്നും നടക്കൂല. അല്ലാതെ നിങ്ങൾ കുറേ വർത്താനം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ആകെ വഴി മുട്ടി നിൽക്കുന്ന കേരളം എന്ന് പറഞ്ഞാൽ ആകെ വഴി മുട്ടിക്കണ ആൾക്കാർ എന്ത് ചെയ്യണം എന്നുള്ള അറിയാണ്ട് വേണ്ടിയിട്ട് നിൽക്കണം. അപ്പൊ നമ്മളിങ്ങനെ ഇതിൽ കൂടി ഇങ്ങനെ പോകുമ്പോ കണ്ടാ ഈ പറഞ്ഞ ഏകദേശം നമുക്കൊരു എഴുന്നൂറ് മീറ്ററിലേറെ നമുക്ക് ഇനി പണിയും കാര്യങ്ങളൊക്കെ നടക്കാണ്ട്. അപ്പൊ എന്താ പറയുക, ഇവിടുന്നാണ്ട് ഇതാണ് ഞാൻ പറഞ്ഞ ആ ഇരുപത്താറ് മീറ്റർ പറഞ്ഞാൽ ഇരുപത്താറ് മീറ്റർ കണ്ണും ചിമ്പി കാണാൻ കൗതുകമായിട്ട് കാത്തിരുന്ന vattappara ഫ്ലൈ ഓവറിന്റെ അടിയിലുള്ള വർക്കുകളാണ്. പക്ഷെ ഇത് ഒറ്റൊരു വീഡിയോ ആണ് മക്കളെ, ലെങ്ത് വീഡിയോ ആണ്. vattappara ഭാഗത്ത് നമ്മൾ ഇനി എങ്ങനെ നിങ്ങൾ കാണ്ടി നിങ്ങൾ ചോദിക്കരുത്. അത് ചോദിക്കാനുള്ള മറുപടിയാണ് എന്താ പറയുക, ഈ മാസങ്ങൾക്ക് ശേഷം തരുന്ന ഈ അപ്ഡേറ്റ് ഉണ്ടല്ലോ മക്കളെ, ഇതിനും പോലെ തൂണിഞ്ഞ് സ്വപ്നങ്ങളിൽ മാത്രം, സ്വപ്നങ്ങളിൽ മാത്രം എന്ന് പറയാൻ കാരണമുണ്ട്. സ്വപ്നങ്ങളിൽ തന്നെ ഇത്രയും വലിയ തൂണ് നിങ്ങൾക്ക് കാണുള്ളൂ. അല്ലാതെ അല്ല വർച്ചോനെ താത്ത നമ്മളെ ബാക്കിൽ വണ്ടിട്ട് നിങ്ങൾ താത്ത ബികാൻ പോയല്ലോ. അപ്പൊ താത്ത അവിടെ വണ്ടിട്ട് ഇങ്ങനെ വന്നീന്, എങ്ങനെ വരിക പോവാന്ന് താത്താക്ക് അറിയാം. വേണ്ട നിങ്ങളെ എമ്മാരി വർക്കൻ നമ്മളെ ചങ്കിതാ ചങ്കിടിപ്പിന്റെ ചോരയാണ് മക്കളെ. ഇത് കണ്ടിനകളെ ഇതിന്റെ മേൽക്കൊക്കെ ആര് കയറാ ചെമ്പത്തൂങ്ങിനെ കാട്ടി ആയിട്ടുള്ള ഈ സംഭവത്തെ ഏ ഒരിക്കലും ആരും കേറൂല. നമ്മള് കഥ കഥയും കഥ കഥകളും ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങളെ ഇപ്പൊ എത്ര എത്ര പില്ലറുകൾ ഇവിടെ എണ്ണി നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടാ?
പത്ത് എൺപത്തി ജില്ലാ പില്ലറുകൾ കഴിഞ്ഞു പോകുന്നു മക്കളെ. അതിന് ഏറ്റവും ടോപ്പ് മതിനൊരു ഇതിന്റെ വീർക്കേപ്പതാ. വീർക്കേപ്പൊക്കെ കണ്ടെങ്കിൽ ചെറിയൊരു തേങ്ങാക്കൂടിന്റെ വലിപ്പം തോന്നണേ. അത് നോക്കി അതിന്റെ വലിപ്പം കുറഞ്ഞതല്ല, അത് ഇങ്ങക്ക് തോന്നുന്ന കണ്ണിന്റെ പ്രശ്നം. കണ്ണൊന്നും ഇങ്ങനെ ചിമ്പി നോക്കി, ചിമ്പിക്കാണ്ട് ഒന്നുകൂടെ നോക്കി നോക്കി മക്കളെ. സൈക്കിൾ ചെക്ക ചങ്കത വരുന്നു സൈക്കിളെറ്റി, എന്താ ചെയ്യാ? അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോണ പോക്ക് ഇപ്പൊ നമ്മള് vattappara പോലീസ് സ്റ്റേഷന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ കേറി വരികയാണ്. അപ്പൊ നമ്മൾ ഇവിടുന്നുള്ള ഈ വീർ ക്യാപ്പിന്റെ പണികള് ഇവിടെ അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഇതാ ഊമ്പായത്തിന്റെ മേലെ ചങ്ങായിമാരെ ഓരോ മനുഷ്യന്മാരെ അതിന്റെ മേലെ പണിയെടുക്കുന്നുണ്ട്. അത് കാണുമ്പോ കണ്ണുണ്ടല്ലോ, പെറ്റ തള്ള കാണാൻ സഹിച്ചൂല മക്കളെ. അമ്മാരി റിസ്കി കാമാണ്. എന്താ ചെയ്യാ, പൈസ കിട്ടണീ എന്ന് ചോദിച്ചും ചിലവര് എന്താ പറയുക, ഫോണിൽ വെറുതെ നോക്കിയാണ്ട് വീഡിയോ കണ്ട് കമന്റ് ചെയ്താൽ അത്രേ ഉള്ളൂ നിങ്ങൾക്ക്. പക്ഷെ എന്ത് പണിയായാലും പണി അതിനായിട്ട് റിസ്ക് ഉണ്ട് മക്കളെ. വെറുതെ വെറുതെ ഇരുന്ന് കാണും ചോറ് തിന്നണുണ്ടല്ലോ, ഓൻ്റെത് ഒരു പണിയാണ്. ഓൻ ചോറ് തിന്നണമെങ്കിൽ കുറച്ച് ഇടങ്ങേറുണ്ടാവും. വെറുതെ ഇരുന്നിട്ട് ഒരുപാട് ചോറും വാരി വലിച്ച് തിന്നണമെങ്കിലേ കുറച്ച് ഇടങ്ങേറുണ്ടാവൂലേ? അതേ പണി തന്നെയാണ് ഇവിടെ നടക്കണത്. അങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളും കൗതുകളൊക്കെ നമ്മളെ വിക്രസം കണ്ടങ്ങളെ ഒരു സാധനത്തെ ഒരു ദജ്ജാല് കൊറേ നേരമായി മുന്നിൽ കിടന്ന് കളിച്ചനെ. ഒരു ബോർഡ് എടുത്ത് കണ്ടോ പോവാണ്. യോർക്കാ മോനെ, ഞാൻ ഈ ഗ്യാപ്പ് കൂടെ പോട്ടാ മുത്തേ. ഓക്കെ, thank you. അതൊന്നും പറണ്ട. ഇങ്ങനെ കഥകൾ പറഞ്ഞ് നടന്ന നമ്മളെ നാളെ ഉണ്ടാകുമോ? ഒന്നും പറയാൻ പറ്റൂല. മനുഷ്യന്റെ അവസ്ഥയാണ്, ഒരു സാധനത്തിനും ഗ്യാരണ്ടി ഇല്ല. എന്നിട്ടാ ഇനി മനുഷ്യന്മാർക്ക് ഗ്യാരണ്ടി. അള്ളാഹും ലൈഫ് is beautiful മക്കളെ. ഒരുപാട് പ്രശ്നങ്ങളും ഖറാബുകളും ഓരോ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ട്, നമ്മക്കും ഉണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങൾ. പക്ഷെ എന്താ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കൊച്ചു കൊച്ചു സംഭവത്തിൽ സന്തോഷിച്ചാണ്ടുള്ള സമയമുണ്ടല്ലോ. മേനും കച്ചും കേടെടുത്താതെ ജീവിക്കുക. ഇന്നലെ എകരത്ത് വന്ന് പടമെന്നൊന്ന് വീണ് കാലൊന്ന് ഉളുക്കിക്കണേ. ഒരാഴ്ച കഴിഞ്ഞ് കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഇടയിൽ നോക്കി വല്ല സ്കൂട്ടി എടുത്ത് കാണ്ട് വീടെടുക്കാൻ വരണ എന്തരോ നമുക്കിത് നിർത്തണ്ടാച്ചിട്ടാണ്. നിങ്ങൾ കാണണ്ട, ഇതൊക്കെ കാണുമ്പോ കെട്ട് കണ്ടങ്ങള് കെട്ട് കണ്ടു കണ്ടുള്ള വരവാണ്. നമുക്കറിയാം കാല് കുത്താൻ പറ്റൂല, കാല് വെച്ച റെസ്റ്റാണ് ഒരാഴ്ച. പടമെന്ന് എകരം പൊട്ടി വീണതാണ്. പഠിച്ചോനെ ഊരൊക്കെ ഊരൊക്കെ നടിച്ച് അല്ല, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ എൻ എച്ചിന്റെ മേലെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഇവിടുന്ന് കുറച്ചും കൂടി വണ്ടി മുകൾക്ക് കണ്ടിട്ടിട്ട് വേണം. ഒരു മിനിറ്റ് മക്കളെ, എന്താരോ പറഞ്ഞു പറഞ്ഞപ്പോ കാലിന് ചെറിയ കരച്ചിൽ വന്നു. അപ്പൊ ചെറിയൊരു ബുദ്ധിമുട്ട്, കുഴപ്പമില്ല, പോ പോ പോ. നമ്മള് ഇവിടുന്ന് ഇങ്ങനെ കേറിയിട്ട് നമ്മള് കാണുന്ന valanjeri ബൈപ്പാസ് പോലീസ് സ്റ്റേഷന്റെ താഴത്ത് ഭാഗത്ത് വന്ന് ഇങ്ങനെ നിക്കണ റോട്ടുമല്ലേ വരി വരിയായി നിക്കണേ. ഇനി ഇവിടുന്ന് കാണുന്ന കണ്ടിക്കണ റോഡ് ഇത് എങ്ങനെയാണ് പോണത്, റോഡ് ഇങ്ങനെയാണ് പോണെങ്കിൽ അതിന്റെ ഇപ്പുറമുള്ള നമ്മളെ വലിയൊരു പറമ്പുണ്ടായിരുന്നില്ല നമ്മളെ യൂക്കാലിപ്പിന്റെ ആ പറമ്പ് ഫുള്ള് നമ്മളെ തൊരപ്പൻ തുരന്ന് തുരന്ന് കേങ്ങ് തിന്നാതെ നമുക്ക് തുരന്ന് വെച്ച് കണ്ടങ്ങള് ഇമ്മാരി പണിയാണ് ഇവിടെ നടക്കണത്. എന്തല്ലേ സംഭവം? അപ്പൊ നിങ്ങൾ ബേജാറാവണ്ട. നമ്മളെ valanjeri ബൈപ്പാസിന്റെ അവസ്ഥകളൊക്കെ ഇപ്പൊ ഇങ്ങനെയൊക്കെയാണ്. ഇപ്പൊ നമ്മളിങ്ങനെ വന്നിട്ട് നിലവിൽ എൻ എച്ച് അറുപത്തി ആറിന്റെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ കേറി വന്നു. ഇവിടെ ഇവിടെ ഇനി നമുക്ക് റോഡ് പോണ ഭാഗമല്ല ഇത്. സാദാ സീതാ പാലട പായസം, പ്രഥമൻ, അരി മുളയരി പായസം, എല്ലാ പായസങ്ങളും ഉടൻ വിൽപ്പനയ്ക്ക്. ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പോണത് മക്കളെ, നമ്മളെ kottakkal Kozhikode റൂട്ടില് ഇത് valanjeri ഭാഗം കഴിഞ്ഞിട്ടുള്ള കോഴിക്കോട് റോഡ്, നമ്മളെ പോലീസ് സ്റ്റേഷന്റെ ഭാഗത്തൊക്കെ താഴത്തുള്ള വിക്രസന്മാരുടെ ആറാട്ട് കണ്ടങ്ങളെ. പൊന്തന്റെ ഉള്ളിൽ വിക്രസൻ കിടന്ന ആറാട്ടിന്. ഇതൊക്കെ ഒരു ലോകാണ് മക്കളെ. ഇത് നമ്മളെ കേരളം ഒരുപാട് മാറൂട്ടാ. അപ്പൊ നമ്മളെ ഈ വീഡിയോ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ്. ബേജാറാവണ്ട എല്ലാവരോടും.